ആ നമ്മൾ ഇന്നലെ പറഞ്ഞ പോലെ ഞാൻ നിലമ്പൂരെത്തി. പോയിക്കോ. ഇതെന്ത് പരിപാടി? വെട്ടാൻ പോപ്പേ? ലൈവ് ഓപ്പണായോ? Good morning all. ഉള്ളത് നിലമ്പൂരിലാണ്, എൻ്റെ സ്വന്തം വീട്ടിൽ.
ഞാൻ പറഞ്ഞ അതിലെ ഓടിക്കല്ലേ, അതിലെ ഓടിക്കല്ലേന്ന് പറഞ്ഞ പറഞ്ഞോ?
എന്തൊക്കെയുണ്ട് വിശേഷങ്ങളൊക്കെ? പൊന്നൂട്ടനെ പിന്നെ അവിടെ കളിക്കാൻ ആൾക്കാരുള്ളതുകൊണ്ട് പിന്നെ ഓടിപ്പാഞ്ഞെടുക്കാം. പെങ്ങളെ മക്കൾ വന്നിട്ടുണ്ട്, പെങ്ങമ്മ പെങ്ങൾ വന്നിട്ടുണ്ട്, ഇളയ പെങ്ങൾ വന്നിട്ടുണ്ട്, അപ്പനും അമ്മയും അമ്മയുടെ അമ്മയും എല്ലാവരും ഉണ്ട് ഇവിടെ. അപ്പോൾ ഇഷ്ടംപോലെ ആൾക്കാരെ വീട്ടിൽ കളിക്കാൻ ആൾക്കാരുള്ളതുകൊണ്ട്. പിന്നെ പിന്നെ എന്തൊക്കെയുണ്ട് വിശേഷങ്ങളൊക്കെ? സുഖം തന്നെ, സുഖം തന്നെ തന്നെയാണ്. ഉറക്കമൊക്കെ എണീറ്റ് നേരത്തെ കാലത്ത് എണീച്ചായിരുന്നു. പക്ഷേ രാവിലെ എണീറ്റ് അത്യാവശ്യ കാര്യങ്ങളൊക്കെ ചെയ്ത് ഒക്കെ വർത്താനമൊക്കെ പറഞ്ഞിരുന്ന് ഇങ്ങനെ നേരെ പോയി. മക്കൾ സെറ്റൊന്നും വിളിക്കാൻ പറ്റില്ല. മക്കൾ സെറ്റിലൊക്കെ ഏത് കോലത്തിലാണ് അവർക്ക് തന്നെ അറിയുള്ളൂ. പൊല്യൂട്ടർ അവിടുത്തെ പോലെ തന്നെ ഇവിടെ ചിത്രം വര തുടങ്ങിയിട്ടുണ്ട്. ചുമരിൽ നിറച്ച് ചിത്രം വരച്ചോണ്ടിരിക്കുന്നുണ്ട്. അതാ ചിത്രം വരയിലാണ്, ചിത്രം വര തകർത്തിയിട്ട് നടന്നുകൊണ്ടിരിക്കുക. ഞാൻ സിറ്റ് ഔട്ടിലിരിക്കുക, അല്ല മുറ്റത്തിരിക്കുക. മുറ്റത്തല്ല, പറമ്പിൻ്റെ സൈഡിലായിട്ട്. ഒരു സൈഡ് ഫുള്ള് റബ്ബർ തോട്ടം, മറ്റേ സൈഡിൽ ഇപ്പോൾ തെളിയിച്ചിട്ടിരിക്കുകയാണ്. അവിടെ സ്ഥലം വിറ്റിട്ടുണ്ടായിരുന്നു. അപ്പോൾ ആ സ്ഥലത്ത് വീട് വെക്കാനായിട്ട് പ്ലോട്ട് തിരിച്ചിട്ടേക്കുക. നമ്മളീ പുറകിൽ കാണാം സൂര്യ വെളിച്ചം കാരണം കാണില്ല, നേരം വെളുത്ത് വരുന്നല്ലേ ഉള്ളൂ. പിന്നെ മുകളിലേക്ക് കാണുന്നൊക്കെ റബ്ബർ തോട്ടമാണ്. നമ്മുടെ റബ്ബർ തോട്ടമാണ് കേട്ടോ കാണുന്നത്, കാണുന്ന മൊത്തം. പിന്നെ അച്ഛനൊക്കെ ഫുഡ് ഉണ്ടാക്കാനുള്ള തിരക്കിലാണ്. അണ്ണൻ ഫുഡ് ഉണ്ടാക്കാനുള്ള തിരക്കിൽ, ഇളയ പെങ്ങളുണ്ട്, അവരൊക്കെ അടുക്കളയിലാണ്. ഇവിടെ എന്താ കുഴപ്പമെന്നറിയോ, എയർടെലിന് റേഞ്ച് കുറവാണ്. അപ്പോൾ ചിലപ്പോൾ ഇടയ്ക്കൊരു ക്ലാരിറ്റി കുറവുണ്ടെങ്കിൽ ഒന്ന് അഡ്ജസ്റ്റ് ചെയ്തേക്കണേ. പറയൂ പിന്നെ നിങ്ങളുടെ വിശേഷങ്ങളൊക്കെ. ലൈക്ക് കാണുന്നവരൊന്ന് ലൈക്ക് അടിച്ച് സപ്പോർട്ട് ചെയ്യണം കേട്ടോ ഞങ്ങളെ. പൊന്നൂട്ടൻ ഭയങ്കര തിരക്കിലാന്ന് തോന്നുന്നു, നോക്കട്ടെ ഞാൻ. ആ പൊന്നൂട്ടാ, അതൊക്കെ അടുക്കളയിലാ. ഇത് രണ്ട് പെങ്ങളെ മക്കളാട്ടോ. അപ്പൊ ഇപ്പൊ ഇങ്ങോട്ട് വരല്ലേ? പെങ്ങന്മാരെ മക്കളെ എന്നെ ഭയങ്കര സ്നേഹമായതുകൊണ്ട് ഒരാൾ വീടുന്നുണ്ട്, എന്നെ കണ്ടപ്പോ തന്നെ പേടിക്കൂടിയതുണ്ട്. മറ്റാളത് എവിടെ കിടന്ന് എന്തൊക്കെയോ എഴുത്തും വരയൊക്കെ.
ഓക്കൊരു ബുക്ക് കൊടുക്കാൻ.
എന്താ പൊന്നൂട്ടിന് പേനയും പേപ്പറൊക്കെ ചോദിച്ചു നടക്കുന്നുണ്ട്. ഇതെന്റെ പാപ്പിക്കുട്ടി, അയാളെ പെങ്ങളെ മോളാണ് പാപ്പിക്കുട്ടി. പാപ്പിക്കുട്ടി മനോച്ചനോട് തീരെ മിണ്ടൂല, കാരണം ഞാൻ എന്നെ അധികം കണ്ടിട്ടില്ല അവര്. ഏ എന്നാലും എന്നെ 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 കണ്ട കരയുമായിരുന്നു. ഇന്നലെ കരച്ചിലായിരുന്നു. ഇന്നിപ്പോ എന്നോട് ചെറിയൊരു പിന്നെ മയമൊക്കെ വന്നിട്ടുണ്ട്. പിന്നെന്താ സാറമ്മ അത്താണ്, സാറമ്മ അത്ത്, സാറമ്മ അത്ത്. പൊന്നൂട്ടാ, പൊന്നൂട്ടാ, ഇപ്പൊ ഭയങ്കര തിരക്കില്ല. പപ്പേൻ്റെ അടുത്ത് പേന മേടിച്ച്. പപ്പയ്ക്കിപ്പോ പേരക്കുട്ടികൾ വന്നു കഴിഞ്ഞാൽ പപ്പയ്ക്ക് ഭയങ്കര, പപ്പ ഭയങ്കര ബിസി ആയിരിക്കും. കാരണം എല്ലാവർക്കും എന്തെങ്കിലുമൊക്കെ വേണ്ടി വരും. ഓരോന്നോരോന്നോരോന്നോരോത്തൻ്റെ വേണ്ടി വരും. അതാണ് കേട്ടോ എൻ്റെ വീടിൻ്റെ സിറ്റ് ഔട്ട്. വീട് കുറച്ച് പഴയ വീടാണ്, പത്ത് മുപ്പത് കൊല്ലം പഴക്കമുള്ള വീടാണ് കേട്ടോ. ഇപ്പം ഞാൻ വയ്യാണ്ടിരുന്ന വയ്യാഴ്ച വയ്യായൊക്കെ മാറി പിന്നെ എണീച്ച് ഞാൻ പപ്പയും കൂടി ഇത് പെയിൻ്റൊക്കെ അടിച്ച് ഒന്ന് റിന്യൂ ചെയ്തെടുത്ത്. പത്ത് മുപ്പത് വർഷം പഴക്കമുണ്ടാവും. ആ മുപ്പത് വർഷം പഴക്കമുണ്ട്. അന്നത്തെ കാലത്ത് ഒരു ഡിസൈനായിരുന്നു ഇത്. അന്നത്തെ കാലത്ത് വീടുണ്ടാക്കുന്ന സമയത്ത് ഇവിടുത്തെ വലിയ വീടായിരുന്നു. ഈ കാണുന്നൊക്കെ നമ്മളെ റബ്ബർ തോട്ടാട്ടാ. കുറച്ചപ്പുറത്ത് വേറെ ടീമാണ്.
എന്നാ എടപ്പാൾ താമസിക്കണേലും നല്ല അടിപൊളിയായിട്ട് താമസിക്കാൻ പറ്റും. നല്ല തണുപ്പാ. ഇപ്പം ഈ നേരം ഇപ്പോൾ സമയത്തിലായി എട്ട് മണിയാവാനായില്ലേ, എട്ടരയായില്ലേ. ഇപ്പോൾ അത്യാവശ്യം നല്ല തണുപ്പാണ്. രാവിലെ ഞാൻ എണീറ്റപ്പോൾ ഫുള്ള് മഞ്ഞായിരുന്നു. തൊട്ട് മുറ്റത്തെ റോ ഈ റോഡിൻ്റെ അപ്പുറത്ത് അപ്പുറത്തുള്ള മരങ്ങൾ പോലും കാണൂലായിരുന്നു. അമ്മാതിരി കോടയായിരുന്നു ഇവിടെ, വെളുത്തിങ്ങനെ ഇരിക്കുന്നത്. നല്ല ഭംഗിയായിരുന്നു കാണാൻ. രാവിലെ ഇപ്പോൾ ഉറക്കത്തിന് മൂടായതുകൊണ്ട് വീഡിയോ കാര്യങ്ങളൊന്നും എടുത്തില്ല, അതുകൊണ്ടായിരുന്നു. ഇനി നാളെ ഞാൻ എന്തായാലും നാളെ ഇവിടെ ഉണ്ടെന്നുണ്ടെങ്കിൽ ഉറപ്പായിട്ടും ഞാൻ എടുക്കുന്നതായിരിക്കും. നാളെ തിരിച്ചു പോകണമെന്നാണ് വിചാരിക്കണേ. ചിലപ്പോൾ പ്ലാൻ മാറിക്കഴിഞ്ഞാൽ പിന്നെ എന്താ പറയുക, നമുക്ക് വീടെടുക്കാനുള്ള ഭാഗ്യമില്ലെന്ന് വിചാരിക്കാം. പിന്നെ എല്ലാവർക്കും ഒന്ന് ലൈക്ക് അടിക്കട്ടോ. ആ നല്ല ചീവീടിൻ്റെ സൗണ്ട് അവിടെ ഫുൾ ടൈം. പണ്ടൊക്കെ ഭയങ്കര അലോസരമായിരുന്നു ഈ സൗണ്ട്, കാരണം ഫുൾ ടൈം. ഇത് വേറൊരു ചീവീട് വരാനുണ്ട് ഇനി, അത് ഭയങ്കര സൗണ്ട് ഉണ്ടാക്കുന്ന ചീവീടുണ്ട്. ഇനി ഈ തണുപ്പ് ഡിസംബറൊക്കെ അടുപ്പിച്ചിട്ട് വരും, ഭയങ്കര സൗണ്ടായിരിക്കും ആ ചീവീടിന്. എന്താ എന്തോ ചീവീടിൻ്റെ പേരൊക്കെ ഉണ്ടായിരുന്നു, പേരൊന്നും എനിക്ക് ഞാൻ മറന്നുപോയി. നോർമൽ എപ്പോഴും ഉണ്ടാവണ ചീവീടത്. പക്ഷെ ഇപ്പോൾ ഈ ചീവീടിൻ്റെ സൗണ്ടൊക്കെ കേൾക്കുമ്പോൾ ഇങ്ങനെ മിസ് ചെയ്യണ പോലെയാണ്, നമ്മളെ നൊസ്റ്റാളജിക് ഫീലൊക്കെ വരും. ഒരുപാട് മാറ്റം വന്നു നമ്മുടെ നാടിന്. ഇത് റബ്ബർ ബോർഡ് സൊസൈറ്റിയാണ്. റബ്ബർ മറ്റേ പാൽ സംസ്കരണം, അതായത് റബ്ബർ പാൽ സംസ്ക സംസ്കരിച്ചിട്ട് ഓരോ പ്രോഡക്റ്റുകൾ ഉണ്ടാക്കണം. പ്രോഡക്റ്റ് ഇവിടെ ഉണ്ടാക്കണില്ല, ഇവിടുന്ന് ഷീറ്റടിച്ച് ഷീറ്റാക്കിയിട്ട് റബ്ബർ ബോർഡ് സൊസൈറ്റിയിലേക്ക് കൈമാറുക ചെയ്യണത്. കണ്ട ഞാൻ മക്കളും പേരക്കുട്ടികളൊക്കെ ഉള്ളതുകൊണ്ട് അപ്പനും അമ്മയും പള്ളിക്ക് പള്ളിയിൽ പോയിട്ടില്ല. പള്ളിയിൽ പോകണമെന്നൊക്കെ പറഞ്ഞിട്ടുണ്ടായിരുന്നു, പിന്നെ പോകണ്ടെന്നുള്ള തീരുമാനത്തിലാക്കി ഞാൻ. എല്ലാവരും ഇവിടെ നിൽക്കുമ്പോൾ ഞങ്ങളൊക്കെ ഓരോരുത്തർ ഓരോരുത്തർ നാളെ ഇന്നും നാളെയൊക്കെ ആയിട്ട് പോകും. പിന്നെ കാണിച്ചു തരാം. അതാ കണ്ടോ, പൊന്നൂട്ടനാണ് ഇരിക്കണത്, വയലറ്റ് കളറ്. പിന്നെ ആ ഇരിക്കണത് പിന്നെ ഇളയ പെങ്ങളെ ഇളയ മോള് വാവച്ചി അമേലിയ. ഇത് മൂത്ത മോള് ആൻമരിയ, ഞങ്ങളുടെ പാപ്പി ചേച്ചി. പിന്നെ ഇതിനെ പിന്നെ പറയണ്ടല്ലോ, ഇത് നമ്മുടെ സ്വന്തം, ഇത് നമ്മുടെ സ്വന്തം നമ്മുടെ ഭയങ്കര എഴുത്തിലുണ്ട്. ആയി കൊടുത്തേ, ആയി കൊടുക്ക്.
ഞങ്ങൾക്ക് പേന കിട്ടിക്കഴിഞ്ഞപ്പോഴേ എന്താ എല്ലാവരും വട്ടത്തിലിരുന്നിട്ട് ഭയങ്കര എഴുത്തില്ല, എഴുത്തും വായന വായനയൊക്കെയാ. എന്താ ഞങ്ങൾ കിടന്നിട്ടൊക്കെ എഴുതണം. എന്താ ബിക്കിനിയൊക്കെ ഇട്ടിട്ടാ ഇരിക്കണത്. ഇപ്പം അതിന് കോപ്പറേറ്റ് കിട്ടാൻ അറിയില്ല. പ്ലസ് ടു സോഷ്യോളജി, ഏളാ പെങ്ങളെ സോഷ്യോളജി ബുക്കിലൊക്കെയാണ് പഠിക്കണത്. ഛേ, മൂത്ത പെങ്ങളെ
എക്കട്ടാ
വെക്കണ്ട. എന്തിനാ വെക്കണേ? എന്തിനാ വെക്കണേ?
എക്കണം.
ഇവള് പിന്നെ എന്നെ കണ്ടപ്പോ ആവച്ചി ആവച്ചി പിന്നെ ആയി പകല് അമ്മ പറഞ്ഞ കാര്യം ഞാൻ തൊട്ട് കഴിക്കാം. പിന്നെ എന്തൊക്കെയുണ്ട് വിശേഷങ്ങളൊക്കെ? നിലമ്പൂരത്തെ കാഴ്ചകളൊക്കെ കാണിക്കണം എന്നൊക്കെ ഉണ്ടായിരുന്നു. എന്താ കാരണം എന്ന് വെച്ച് കഴിഞ്ഞാൽ പണ്ടത്തെ മാതിരി എനിക്കധികം ഓവറായിട്ട് അവിടെ യാത്ര ചെയ്യാൻ പറ്റില്ല. കാപ്പി മരത്തിൽ കാപ്പി ഉണ്ടായിരിക്കണുണ്ടോ? കാപ്പി മരത്തിൽ കാപ്പിക്കുരു ഉണ്ടായിട്ടുണ്ട്. ഉണ്ടായി വരുന്നുള്ളൂ കേട്ടോ, കായ പിടിച്ച് വരുന്നുള്ളൂ. തൊട്ട് കഴിഞ്ഞപ്പോൾ ഇവിടെ ഒക്കെ ഉണ്ട് കേട്ടോ, നിറച്ച് കായ ഉണ്ടായിരുന്നു. ഞങ്ങൾ കഴിഞ്ഞിട്ട് മുമ്പത്തെ കൊല്ലം, ആ കഴിഞ്ഞ കൊല്ലാണോ കഴിഞ്ഞിട്ട് മുമ്പത്തെ കൊല്ലം എനിക്ക് കറക്റ്റ് ഓർമ്മയില്ല. ഞങ്ങൾ കാപ്പിക്കുരു പറിക്കണതിൻ്റെ ഒക്കെ വീഡിയോ ഉണ്ടായിരുന്നു. എന്നാ കാണുന്ന ഒരു പേരമര, നിറച്ച് പേരൊക്കെ ഉണ്ട്. പക്ഷേ ഒന്നും തിന്നാൻ കിട്ടില്ല. ഒക്കെ ഈ ഒരു വവ്വാലും ഒരു പച്ച കളർ കിളി ഉണ്ടല്ലോ, അതിൻ്റെ പേര് ഞാൻ മറന്നുപോയി. അത് വന്നിട്ട് ഞങ്ങളിപ്പോൾ കുറച്ച് ഇപ്പോൾ കണ്ട പേരക്കാർ പത്ത് മിനിറ്റ് കഴിയുമ്പോഴത്തേനും തുളച്ചിട്ടുണ്ടാവും, നമുക്ക് കിട്ടാത്ത രൂപത്തിലാക്കി വെച്ചിട്ടുണ്ടാവും. പിന്നെ പറയൂ പറയൂ നിങ്ങളുടെ വിശേഷങ്ങളൊക്കെ പറയൂ ഗൈസ്. അപ്പോൾ വെട്ടിയിട്ടുണ്ടെന്ന് വെട്ടിയിട്ടുണ്ടോ? എവിടെ എലിസണ?
ആ ആയിക്കോട്ടെ.
ആ പറയൂ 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 ഗൈസ്. വേറെ വായനല്ലേ?
ചിന്നാതെ.
അപ്പൊ അപ്പൊ ഞാൻ എടുത്തോ. അപ്പൊ ആര് കുത്തിക്കേറും.
സവോള വലിച്ചപ്പത്തിന് കരയണ ഒരാൾ ഗൈസ്, ഭയങ്കര കളിച്ചു. ഇതിന്റെ ഇള പെങ്ങളാട്ടാ.
പ്രധാന പ്രേക്ഷകർക്കും ഒരുപാട് വാർത്തകൾ കഴിഞ്ഞ അതിനു മുൻപ് ഒരു ചെറിയൊരു പിറന്നാൾ വിശേഷം വാർത്ത ഒരുപാട് സന്തോഷത്തോടു കൂടി തന്നെ പറയുകയാണ്.
സവോള ഇനി ഭയങ്കര കരച്ചിൽ ഇവിടെ, മറ്റേ കണ്ണിനൊക്കെ വെള്ളം കുത്തി ഒലിച്ചിരിക്കുന്നു.
ഞങ്ങളുടെ മാതൃഭൂമി ന്യൂസിലെ സ്വന്തം ക്യാമറാമാനായ ബിജു അമൃതയുടെ മകൾ ദക്ഷ, ഞങ്ങളുടെ സ്വന്തം കൺമണിക്കുട്ടിയുടെ എട്ടാമത്തെ പിറന്നാളാണിത്.
സവാള അരിച്ചിൽ സവാള അരിച്ചിൽ സവാള സവാള കിരി എന്ന് പറഞ്ഞായിരുന്നു.
പിറന്നാൾ ആശംസകൾ കൂടി അറിയിക്കുകയാണ്. ഉച്ചയ്ക്ക് ശേഷം ഗ്രാൻഡ് ആയിട്ട് പാർട്ടി ഉണ്ടോ എന്നത് സംബന്ധിച്ചുള്ള ചർച്ചകൾ ഇവിടെ നടക്കുന്നുണ്ട്. കാരണം ഇപ്പോൾ ഈ ഫ്രെയിം വെച്ചിരിക്കുന്നതും ബിജു അമൃത തന്നെയാണ്.
പിന്നെന്താ,
ഒരുപാട് സന്തോഷത്തോടു കൂടി ആ കാര്യങ്ങൾ അറിയിക്കുകയാണ്.
ഇതെന്റെ അമ്മയുടെ അമ്മ, മറ്റേ അമ്മണിയമ്മേ ഒന്ന് ഇങ്ങോട്ട് തിരിഞ്ഞേ.
ഇനി വാർത്തകളിലേക്ക് പോകാം. മാതൃഭൂമി ന്യൂസ് എക്സ്ക്ലൂസീവായിട്ട് ആഗോള അയ്യപ്പ സംഗമം സുപ്രീം കോടതിയിൽ ഹർജി എത്തി എന്നൊക്കെ പറഞ്ഞിട്ടുണ്ടല്ലോ.
ഇത് അമ്മയുടെ അമ്മ കേട്ടാ. ഇത് ലൈവിലമ്മേ, യൂട്യൂബില് യൂട്യൂബില്
അങ്ങനെ നിയമപരമായിട്ടൊക്കെ കാര്യങ്ങൾ പോകുമ്പോൾ ഇപ്പോൾ
അമ്മയമ്മന്റെ മക്കള് കൊള്ളുന്നതാ.
അമ്മനമ്മേനൊക്കെ ഫേമസ് ആക്കി.
ആഗോള അയ്യപ്പ സംഗമത്തെ
ഇപ്പൊ അഞ്ചാമത്തെ തലമുറ, എത്രാമത്തെ തലമുറ?
പൂർണ്ണമായും ചിത്രീകരിച്ചതാണ്.
ഒന്ന് രണ്ട് നാലാമത്തെ തലമുറ ഇപ്പൊ.
പക്ഷേ ഒന്നേ ദശാംശം
റേഞ്ച് പോയി, റേഞ്ച് പോയി. ഇവിടെ റേഞ്ച് വളരെ കുറവാണ്. എന്താ പറയാ, താമസിക്കാൻ പീസ്ഫുൾ ആയിട്ടുള്ള ഏരിയ ആണ് കേട്ടോ. നല്ല കാര്യം പറയാലോ.
പന്തലിന്റെ ഏറ്റവും പ്രധാനപ്പെട്ട ഇടം മുപ്പത്തിരണ്ടായിരം അടി
കുട്ടിപ്പട്ടാളം
ബ്രഹ്മനന്ദനന്റെ ഏറ്റവും പടിഞ്ഞാറ് ഭാഗത്തുള്ള ഈ സ്ഥലത്തെ ആകൃതി നാലായിരം ചതുരശ്ര അടിയാണ്.
കുട്ടിപ്പട്ടാളം. പിന്നെ ആ അതാ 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 വന്നിരിക്കണു വന്നിരിക്കണു ഗൈസ്. അടുക്കളപ്പണിയിൽ തകൃതിയായിട്ട് നടന്നുകൊണ്ടിരിക്കുകയാണ്.
ആ
പമ്പ ഗണപതി കോവിലിലേക്കുള്ള പടിക്കെട്ടുകളാണ് പശ്ചാത്തലത്തിൽ കാണുന്നത്.
കണ്ട കണ്ട,
ഈ ഭാഗത്തും ഒരു ചെറിയ പള്ളിയുണ്ട്.
ആ ഇതിൽക്ക് തോട്ടത്തിലേക്ക്.
തീർത്ഥാടകർക്കുള്ള ഭക്ഷണത്തിന്റെ ക്രമീകരണം.
ഞാൻ തോട്ടമൊക്കെ കാണിച്ചു കൊടുത്ത് അന്നെ.
ഏ
ആ കിട്ടി.
പ്രതിനിധികൾക്കുള്ള ഭക്ഷണത്തിന്റെ സൗകര്യവും ഹിൽടോപ്പിലായിരിക്കും. നിർമ്മാണ പ്രവൃത്തികൾ പതിനേഴിന് പൂർത്തിയാകും. തുടർന്ന് ദേവസ്വം ബോർഡ് ഇവിടെ വാർത്താ സമ്മേളനം വിളിച്ച് കാര്യങ്ങൾ വിശദീകരിക്കും.
സാറാ സാറാ, ഇതെന്താ കാട്ടണേ?
ശബരിമല മാസ്റ്റർ പ്ലാൻ വിതരണം, ചർച്ച, സെമിനാറുകൾ, ഭക്തിഗാനം എന്നിവയാണ് പരിപാടിയുടെ ഭാഗമായി പ്രതീക്ഷിക്കുന്നത്.
ഏ സാറാ, സാറുമ്മ, ഇതെന്താ കാട്ടണേ?
Hi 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 hi. എല്ലാവരും ചായ കുടിച്ചാ? ഇവിടെ ഓരോരുത്തര് പിന്നെ വാർത്ത കാണലും.
ആ, എന്തായാലും വിവാദങ്ങളൊക്കെ ഒരു വഴിക്ക് അങ്ങ് പോകട്ടെ.
പോയോ?
ഇപ്പൊ വശത്ത് കാര്യങ്ങളൊക്കെ തകൃതിയായി തന്നെ പോകുന്നുണ്ട്. അതാണിപ്പോൾ അഭിലാലും പറഞ്ഞത്.
ആ, പോയില്ലേ?
റോഡിൽ വാട്ടർ അതോറിറ്റി സ്ഥാപിച്ച കൺട്രോൾ വാൽവിന്റെ കുഴിയിൽ കാർ കുടുങ്ങി യുവാവിന് ഗുരുതര പരിക്കുണ്ട് എന്നുള്ളൊരു വിവരം കൂടിയുണ്ട്. കാസർഗോഡ് ചെറുവത്തൂർ സ്വദേശിയായ മനോജ് കുമാറിനാണ് ഈ ദുർഗതി വന്നത്. വാട്ടർ അതോറിറ്റിക്കെതിരെ നിയമ പോരാട്ടം നടത്താനുള്ള തയ്യാറെടുപ്പിലാണിപ്പോൾ മനോജിന്റെ കുടുംബം.
Hi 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 hi. വാർത്ത കാണലൊക്കെയാണ് ഇവിടെ.
ഇക്കഴിഞ്ഞ തിരുവോണത്തിന്റെ തലേന്ന് രാത്രിയാണ് സ്വദേശിയായ
ആരൊന്നുമില്ല, ആരും കാണണമൊന്നുമില്ല. ടി വിയുടെ വെറുതെ ഒക്കെ അവളോട് സവാള ഇടണ അമ്മണിയമ്മ എണീച്ച് പോയി. ഞാൻ ഒറ്റയ്ക്കോടെ ഞാൻ അവിടെ പോണ. ഞാൻ അപ്പോഴും പറഞ്ഞതാ എനിക്ക് ഒരു റേഞ്ചിന്റെ പ്രശ്നമുണ്ട്. ഞാൻ ഒന്ന് ക്ലിയർ ചെയ്തിട്ട് ഇപ്പൊ വരാം കേട്ടോ. Online okay.